നമസ്കാരം. മലയാളം നൂറ്റിനാല് പോയിൻറ്റ് ആറ് എഫ് എമ്മിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി ഞായറാഴ്ച മുതൽ മെയ് നാലാം തീയതി ശനിയാഴ്ച വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം മേടക്കൂർ മുതൽ പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള തൊഴിൽ മണ്ഡലങ്ങളിൽ ഏർപ്പെടുവാനിടയുള്ളതുകൊണ്ട് കുടുംബ ചുമതലകളെല്ലാം ജീവിത പങ്കാളിയെ ഏൽപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ശമ്പള വർധനവ് മുൻകാല പ്രാബല്യത്തോടുകൂടി ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റത്തിനും ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥാനമാറ്റത്തിനും യോഗമുണ്ട്. കുടുംബജീവിതത്തിൽ ആഹ്ലാദാന്തരീക്ഷം സംജാതമാകും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട് പുതിയ ആശയങ്ങൾ അവലംബിക്കാൻ അവസരം വന്നു ചേരും. കാർത്തികയുടെ ഒടുവിലത്തെ മൂന്ന് പാദം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ സത്യസന്ധവും നീതിയുക്തവുമായിട്ടുള്ള സമീപനം എല്ലാ മാർഗതടസ്സങ്ങളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാനിടവരും. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ ആർജിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും അവസരം വന്നു ചേരും. ജോലിയോടൊപ്പം ആധുനിക സംവിധാനപ്രകാരം കൃഷിരീതികൾ വിപുലീകരിക്കാൻ സാധ്യതയുണ്ട്. ഭരണ സംവിധാനത്തിൽ ഉള്ള അപാകതകൾ പരിഹരിച്ച് പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിടയുണ്ട്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഭക്ഷണക്രമീകരണവും വ്യായാമവും ശീലിക്കുവാനിടവരും. ഉപരിപഠനാർത്ഥം വികസിത രാഷ്ട്രത്തിൽ എത്തിച്ചേർന്ന വിദ്യാർത്ഥികൾക്ക് തൃപ്തികരമായിട്ടുള്ള ഉദ്യോഗത്തിന് അവസരം വന്നു ചേരുവാനിടവരും. കുടുംബസമേതം വിനോദയാത്രയ്ക്ക് മെയ് മാസത്തിൽ വിഭാവനം ചെയ്യുവാനും യാത്രയ്ക്ക് വേണ്ടതായിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുവാനും യോഗമുണ്ട്. മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര പുണർത്തത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് നിലവിലുള്ള തൊഴിൽ മേഖലകൾ നിലനിർത്തി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും നഷ്ടകഷ്ടങ്ങളെ ഒഴിവാക്കി ധ്രുവീകരിക്കുവാനുമുള്ളൊരവസരം വന്നു ചേരുവാനിടവരും. വ്യക്തമായിട്ടുള്ള നിർദ്ദേശവും ഉപദേശവും സ്വീകരിക്കുന്നത് വഴി പണം മുതൽ മുടക്കിയുള്ള പ്രവർത്തന മണ്ഡലങ്ങളിൽ നിന്നും ഒരു വർഷത്തേക്ക് പിന്മാറുവാൻ തീരുമാനിക്കുവാനിടവരും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമായി തീരും. ഗഹനമായിട്ടുള്ള വിഷയങ്ങൾ ലളിതമായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കും. കലാ, സാഹിത്യം, കായികം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതിലുപരി അവസരങ്ങൾ വന്നു ചേരുവാനും സൽകീർത്തിക്കും യോഗം കാണുന്നു.
മംഗളകർമ്മങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടിവരും. പരമപ്രധാനമായിട്ടുള്ള വിഷയങ്ങൾ അതിൻ്റെ അർത്ഥമൂല്യങ്ങളോടുകൂടി അവലംബിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നതിൻ്റെ വെളിച്ചത്തിൽ ആശ്വാസകരമായിട്ടുള്ള അന്തരീക്ഷം തൊഴിൽ മണ്ഡലങ്ങളിലും കുടുംബത്തിലും വന്നു ചേരുവാനിടവരും. പുണർത്തത്തിൻ്റെ അവസാനത്തെ പാദം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ എല്ലാ പ്രകാരത്തിലും സ്വസ്ഥതക്കുറവും സമാധാനക്കുറവും ഉണ്ടാകുവാനിടയുള്ളതുകൊണ്ട് പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തുവാനും ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള ഒരു കഴിവ് ആർജിച്ചും കൊണ്ട് എല്ലാം അന്തിമമായിട്ട് ശുഭപരിസമാപ്തിയിലെത്തിക്കാൻ സാധിക്കും. കർമ്മമണ്ഡലങ്ങളിൽ കാലോചിതമായിട്ടുള്ള പരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. പരീക്ഷ നിരീക്ഷണങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. പരമപ്രധാനമായിട്ടുള്ള വിഷയങ്ങൾ അതിൻ്റെ അർത്ഥമൂല്യങ്ങളോടുകൂടി അവലംബിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിടവരും. മക്കളുടെ സംരക്ഷണം മനസ്സമാധാനത്തിന് വഴിയൊരുക്കുവാൻ സാധ്യതയുണ്ട്. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിനാൽ ചിലതൊക്കെ വിട്ടുപോകുവാനും സാധ്യത കാണുന്നു. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വസ്തുനിഷ്ഠമായി പഠിച്ചു ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. പലപ്പോഴും ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ പരിഗണിക്കുന്നത് വഴി പല വിധത്തിലുള്ള അബദ്ധങ്ങളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കും. നിലവിലുള്ള രാജ്യത്തിൽ ഉദ്യോഗ സാധ്യതകൾ കുറവുള്ളതിനാൽ മറ്റ് വികസിത രാഷ്ട്രത്തിലേക്ക് ജോലിക്ക് പരിശ്രമിക്കാനിടവരും. ക്രിയാത്മകമായിട്ടുള്ള നടപടികളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതിനാൽ സൽകീർത്തിയും സജ്ജനപ്രീതിയും ഉണ്ടാകും. ദുശ്ശീലങ്ങൾ ഉപേക്ഷിച്ച് ഭക്ഷണ ക്രമീകരണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരും. ഗുരു കാരണവന്മാരുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാൻ സാധ്യതയുണ്ട്. അറിവുള്ളതിനേക്കാൾ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഉന്നതരെ പരിചയപ്പെടുവാനുമുള്ളൊരവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരും. ഉത്തരത്തിൻ്റെ ഒടുവിലത്തെ മൂന്ന് പാദം, അത്തം ചിത്രയുടെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കുടുംബത്തിലെ സമാധാന അന്തരീക്ഷം സംജാതമാകും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട നിർത്തിവച്ചതായുള്ള കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കാൻ അവസരം ഉണ്ടായിത്തീരുവാനിടയുണ്ട്.
ഉദ്യോഗത്തിൽ ഉദ്ദേശിച്ച വിഭാഗത്തിലേക്ക് സ്ഥാനക്കയറ്റത്തോടുകൂടി ഉദ്യോഗമാറ്റത്തിന് യോഗം കാണുന്നു. പരമപ്രധാനമായിട്ടുള്ള വിഷയങ്ങൾ അതിൻ്റെ അർത്ഥമൂല്യങ്ങളോടുകൂടി അവലംബിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരും. ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനാൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹം നിർമ്മിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുവാനിടയുണ്ട്. കലാ, സാഹിത്യം, കായികം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരും. ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങുവാൻ സാധ്യത കാണുന്നു. വിവേചന ബുദ്ധിയോടുകൂടിയതായുള്ള പ്രവർത്തനങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയവും സൽകീർത്തിയും വന്നു ചേരുവാനും യോഗമുണ്ട്. ചിത്രയുടെ ഒടുവിലത്തെ രണ്ട് പാദം, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഇനി ഒരു വർഷത്തേക്ക് പല പ്രകാരത്തിലും തടസ്സങ്ങളുണ്ടാവാൻ ഇടയുണ്ട് എന്ന സൂചനകൾ ലഭിച്ചതിനാൽ എല്ലാ കാര്യങ്ങളിലും മുൻകരുതലുകൾക്ക് പ്രാധാന്യം നൽകി പ്രവർത്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള തീരുമാനം കൈക്കൊള്ളുവാനിടയുണ്ട്. നിലവിലുള്ള ഉദ്യോഗത്തിൽ വളരെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും ഉദ്യോഗം ഉപേക്ഷിച്ച് മറ്റൊന്ന് ശ്രമിക്കുന്നത് ഗുണകരമല്ല എന്ന സൂചനകൾ ലഭിച്ചതിനാൽ നിലവിൽ തുടരുവാനുള്ള തീരുമാനം കൈക്കൊള്ളുവാനിടവരും. പുത്രപൗത്രാദി സംരക്ഷണത്താൽ ആശ്വാസത്തിന് യോഗം കാണുന്നു. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യമായിട്ടുള്ള തോന്നലുകൾ ഒഴിവാക്കി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളിലും അന്തിമമായിട്ട് വിജയം കൈവരിക്കുവാനും യോഗമുണ്ട്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വാക്കും പ്രവൃത്തിയും ഫലപ്രദമായി തീരും. വിദ്യാർത്ഥികൾക്ക് തൃപ്തികരമായിട്ടുള്ള രീതിയിൽ പരീക്ഷ എഴുതുവാനും പരീക്ഷ എഴുതിയതിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനും യോഗമുണ്ട്. ഉന്നതരുടെ നേതൃത്വത്തിൽ തുടങ്ങുന്ന കർമ്മമണ്ഡലങ്ങളിൽ തൃപ്തിയായ പദവിയോടുകൂടിയതായുള്ളൊരു ഉദ്യോഗം ലഭിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകുവാനിടയുണ്ട്. വിദേശത്തു നിന്നും ജന്മനാട്ടിൽ തിരിച്ചു വന്ന പലർക്കും വിദേശത്തേക്ക് തന്നെ തിരിച്ചു പോകുവാൻ തക്കവണ്ണം തൊഴിലവസരങ്ങൾ വന്നു ചേരും. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഭൂമിക്ക് തൃപ്തികരമായുള്ള വിലയ്ക്ക് ആവശ്യക്കാർ വന്നത് ചേരുന്നത് വഴി വിൽപ്പനയ്ക്ക് തയ്യാറാകുവാനിടയുണ്ട്. സത്യസന്ധവും നീതിയുക്തവുമായിട്ടുള്ള സമീപനം സർവ്വാദരങ്ങൾക്കും വഴിയൊരുക്കുവാൻ സാധ്യത കാണുന്നു. ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുവാൻ വ്യവസായം നവീകരിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്.
അവിസ്മരണീയമായിട്ടുള്ള മുഹൂർത്തങ്ങൾ അനശ്വരമാക്കുവാനുള്ള അവസരം വന്നു ചേരുന്നത് വഴി ആശ്വാസവും സമാധാനവും ആത്മാഭിമാനവും വന്നു ചേരുവാനും ഇടയുണ്ട്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏറ്റെടുത്ത ദൗത്യം തൃപ്തികരമായിട്ടുള്ള രീതിയിൽ പൂർത്തീകരിക്കുവാനും സാമ്പത്തികമായിട്ടുള്ള പുരോഗതിക്കും യോഗം കാണുന്നു. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ബന്ധുമിത്രാദികളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് നടപ്പിലാക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. പുതിയ സൃഷ്ടിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അംഗീകാരം ലഭിക്കും. ചിത്രം വര, ശില്പവിദ്യ, കലാകായിക മേഖല എന്നിവ പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതിലുപരി അനുഭവങ്ങളും അവസരങ്ങളും വന്നു ചേരുവാനിടയുണ്ട്. കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഈ ആഴ്ചയിൽ പരമാവധി ഒഴിവാക്കണം. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. തൊഴിൽ മണ്ഡലങ്ങളോട് ബന്ധപ്പെട്ട് യാത്രകളും ചർച്ചകളും ധാരാളം വേണ്ടി വരുന്നതിനാൽ മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. മഹത് വ്യക്തികളുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങളിലെല്ലാം സഹിഷ്ണുതയും ക്ഷമയും അവലംബിക്കുവാനും യോഗമുണ്ട്. ഉത്രാടത്തിൻ്റെ ഒടുവിലത്തെ മൂന്ന് പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ സംഭവബഹുലമായിട്ടുള്ള വിഷയങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നു ചേരുന്നതിനാൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. കഴിഞ്ഞ ഒരു വർഷമായിട്ട് തൊഴിൽ മണ്ഡലങ്ങളിൽ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി ഉണ്ടായതിൻ്റെ വെളിച്ചത്തിൽ ഇനി ഒരു വർഷത്തേക്ക് കൂടുതൽ പണം മുതൽ മുടക്കി വിപുലീകരിക്കാനുള്ള അവസരം വന്നു ചേരുന്നത് സ്വീകരിക്കുന്നതും അവലംബിക്കുന്നതും ഗുണകരമായി തീരും. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്താൽ മേലധികാരി ഏൽപ്പിച്ചതായ കാര്യങ്ങളെല്ലാം വേണ്ട വിധത്തിൽ വേണ്ട പോലെ വേണ്ട സമയത്ത് ചെയ്തു തീർക്കുവാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള ഗൃഹത്തിൽ പുരോഗതി കുറവുള്ളതിനാൽ മറ്റൊരു ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹം നിർമ്മിക്കുവാൻ അന്വേഷണം ആരംഭിക്കുവാനിടവരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുവാനും സൽകീർത്തിക്കും യോഗമുണ്ട്. അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം, പൂരോരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നീ വർഷങ്ങളിൽ തൊഴിൽ മണ്ഡലങ്ങളിൽ അഭൂതപൂർവമായ വളർച്ച ഉണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദീർഘവീക്ഷണത്തോടു കൂടിയതായിട്ടുള്ള പല പദ്ധതികളും ആവിഷ്കരിക്കുവാനും തുടക്കം കുറിക്കുവാനും സാധ്യതയുണ്ട്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ആധുനിക കൃഷിരീതി അവലംബിക്കാൻ അവസരം വന്നു ചേരും. അവിസ്മരണീയമായിട്ടുള്ള നേട്ടം എല്ലാ മേഖലകളിലും വന്നു ചേരുന്നത് വഴി നേർന്നു കിടപ്പുള്ള വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയതായിട്ടുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും അനുകൂലമായിട്ടുള്ള വിജയങ്ങൾക്ക് വഴിയൊരുക്കുവാൻ സാധ്യതയുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഉന്നതരെ പരിചയപ്പെടുവാനും അവസരം വന്നു ചേരും. പൂരോരുട്ടാതിയുടെ അവസാനത്തെ പാദം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കുമെങ്കിലും വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. ഏതൊരു വിപരീതമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുമെങ്കിൽ പോലും തന്മയത്വത്തോടുകൂടി ക്ഷമയോടുകൂടിയതായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന പക്ഷം എല്ലാ മാർഗതടസ്സങ്ങളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാനിടയുണ്ട്. ജോലിയോടൊപ്പം മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ നിർവഹിക്കാൻ അവസരം വന്നു ചേരും. നാഡി ഉഷ്ണരോഗപീഠകളെ കൊണ്ട് അസ്വാസ്ഥ്യങ്ങളെ ഉണ്ടാകുന്നവാനിടയുള്ളത് കൊണ്ട് പ്രകൃതി ജീവന ഔഷധ രീതികളും വ്യായാമവും പരിശീലിക്കുവാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂർത്തീകരിക്കുന്ന പദ്ധതികൾ ഏറ്റെടുക്കുവാനോ കരാറ് ജോലികളിൽ ഒപ്പുവയ്ക്കുവാനോ അവസരം വന്നു ചേരും. മേലധികാരി ചെയ്തു വെച്ചതായിട്ടുള്ള അബദ്ധങ്ങൾ ചെയ്തു തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ടും തിരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടും മിക്ക ദിവസങ്ങളിലും അവധി ദിനങ്ങളിൽ പോലും ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുവാനിട വരും. ഇതാണ് ഈ ആഴ്ചയിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. നമസ്കാരം.